Hi, welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാര്യമായിട്ട് വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് നമ്മൾ കോഴിക്കോട് പോകുന്ന റൂട്ടിൽ ചേമഞ്ചേരിയിൽ വലിയൊരു മാറ്റം നമ്മൾ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അല്ലാതെ നമ്മളിന്ന് വീഡിയോ ആയിട്ട് പ്രധാനമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ചേമഞ്ചേരി ദേശീയപാതയിൽ ഇരു സൈഡുകളിലും മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷമുള്ള വർക്ക് നല്ല രീതിയിലുള്ള മാറ്റം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇരു സൈഡിലും മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷം താറിങ്ങാണ് ഇവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു ഭാഗത്താണ് നിലവിൽ ഈ ഒരു രീതിയിൽ വർക്ക് നടക്കുന്നത്. അപ്പം നല്ല രീതിയിലൊരു മാറ്റം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു മുന്നറിയിപ്പ് കൂടി ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുണ്ട്. വാഗഡ് ഇവിടെ നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ മെയ് മാസങ്ങളിൽ നമ്മളെ പയ്യോളി പ്രദേശങ്ങളിലൊക്കെ വെള്ളത്തിനടിയിലായതുപോലെ ഈ ഒരു പ്രദേശവും മെയ് മാസത്തിനുള്ളിൽ ഒരു അഞ്ച് മാസത്തിനുള്ളിൽ വർക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ നിലവിൽ ഈ വാഹനം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം വെള്ളത്തിനടിയിലാവാൻ നല്ല സാധ്യതയുണ്ട്. കാരണം നിലവിൽ തോണി പോലെയാണ് ഈ ഒരു പ്രദേശമുള്ളത്. നമ്മുടെ നിലവിലുള്ള ദേശീയപാത താഴ്ന്നിട്ട് ഈ സൈഡിൽ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും വെള്ളത്തിനടിയിലേക്കൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ പറഞ്ഞ വാഗഡ് പൊതുവേ നമ്മൾ പയ്യോളി ആ ഒരു പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാക്കിയത് കൂടിയാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ പറഞ്ഞത്. അപ്പോൾ എന്താ.